ഹായ് ഓൾ. ഇന്ന് അപ്രതീക്ഷിതമായിട്ടൊരു വീട്ടിലെത്തിപ്പെട്ടത്. ആ വീട്ടിലെത്തിപ്പെട്ടപ്പോൾ അവിടുത്തെ കാഴ്ചകൾ എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയിട്ട് ഭയങ്കര രസമാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക, വീട് വലിയ സംഭവം വീടൊന്നുമല്ല, പക്ഷേ ഉള്ളത് ഏറ്റവും വൃത്തിയായിട്ട് മനോഹരമായിട്ട് ചെയ്തു വെച്ച ഓരോ സംഭവങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് കാണാം. വിഷ്വലിലേക്ക് പോവാം.
ഈ ചുട്ടുപൊള്ളുന്ന ചൂടത്ത് വെയിലത്തും എന്തൊരാശ്വാസമാണെന്നറിയോ ഇവിടെ എത്തിയാൽ. ഇതിന്റെ താഴെ അങ്ങോട്ട് എത്തുന്ന അറിയാം എന്തൊരു സുഖമാണ്. നമുക്ക് ആദ്യം തന്നെ മുറ്റത്തേക്ക് പോകാം അല്ലേ. ഈ സൈഡിൽ നിന്ന് തുടങ്ങി കാണിച്ചു തരാം. ഈ പോർച്ചിന്റെ മുകളിലുള്ളത് പ്ലാസ്റ്റിക് അല്ല കേട്ടോ കാണുന്നത്, ഒറിജിനലാണ്.
ഈ പൂവിൻ്റെ പേര് കാറ്റ്സ് ക്ലോ. 2 വർഷം കഴിഞ്ഞപ്പോട്ടോ ഇതിൻ്റെ മുകളിലെത്തിയത്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് നമ്മൾ കാണിച്ചു തരാം. ഇവിടുന്നാണ് അത് പോണത്.
പാകിസ്ഥാനി മൾബറി കാണിച്ചു തരാം. നല്ല ടേസ്റ്റ് ആയിരിക്കും.
റെഡ് ചെമ്പകം, നല്ല സ്മെല്ല്. അതിൻ്റെ തന്നെ വൈറ്റ്,
സ്ഥലമുള്ളത്
ആ സൂപ്പർ സ്മെല്ലാട്ടോ.
ആ അതിൻ്റെ ഉള്ളിൽ ഒരു കിളിക്കൂട്.
നമ്മൾ
യെസ്, ആ കാണുന്നുണ്ട്. ഇത്
സ്മെല്ല് പറഞ്ഞാൽ അതിന്റെ സ്മെല്ല് സ്മെല്ലാണ്.
ഈ കാണുന്നത് ഇസ്രായേൽ അത്തിപ്പഴാട്ടോ.
മിറാക്കിൾ ഉണ്ടാകുന്ന ടൈമാണല്ലോ.
ഇവിടെ പോകുന്നത് ഇവിടെ ഞാൻ പോയി ചക്ക ഇതൊക്കെ കാട്ടിൽ സ്നോ വൈറ്റാണ്, ഒന്നുമല്ല.
ഈ കാണുന്നത് പാഷൻ ഫ്രൂട്ട്. കൂടെ തന്നെ മറ്റൊരു വെറൈറ്റി പൂവ്.
പാരിജാതകം പാരിജാതകം കേട്ടില്ല, അതാ കണ്ടോളി നേരിട്ട്. രാത്രി അതിൻ്റെ സ്മെല്ലുണ്ടാവും.
ഭയങ്കര സ്മെല്ലാണ്. ഒരു യക്ഷി ഇറങ്ങുന്ന സ്മെല്ല്.
പൂട്ടിക്കണ ഫുള്ള് മറ്റേ നമ്മളെ വിഷോറഞ്ച് വിഷോറഞ്ച് ഫുള്ള് പൂട്ടിക്കണം. ഇനി ഫുള്ള് കായ്ക്കാം.
തൊള്ളയിൽ വരുന്നുണ്ട്, ഇങ്ങോട്ട് പുറത്തേക്ക് വരുന്നു.
എട്ട് കളറുണ്ടായിരുന്നു ആദ്യം. ഇത് പൂട്ടിക്കണം കേട്ടോ. ഇല്ല, പിന്നെ പൂവാണ്.
സ്ട്രോബെറി പേര. പുരാസാണ്.
ഇത്
ഈ സാധനം നിർബന്ധമല്ലേ?
അത് ഉള്ള പഴം
ഞാൻ കുറേ പേരൊക്കെ പോയ ശേഷം മേടിച്ചോണ്ടെന്ന് വെച്ച് എന്തോ റീച്ചാണേ ഉള്ളതെന്ന്.
300 ഗ്രാമോ 400 ഗ്രാമോ ഒക്കെ ഉണ്ടാവും. ഇത് പേര് കാക്കാണ്.
ഉം ഉം.
ഇത് സ്ട്രോബെറി വേറെ വേറെ. എത്ര 4 ഐറ്റംസ് മാവുള്ളൂ.
ഉം. ഉം ഉം.
ഇത് പാകത്തിൽ അക്കോട്ടത് അത് പഞ്ചസാരൊക്കെ ആർക്കോ വേണമെങ്കിൽ നമ്മൾ തയ്യൊക്കെ കൊടുക്കാത്തതാണ്.
ആ ആ.
ഈ കുറ്റിക്കുരുമുളക് ഇതിമേൽ പിടിക്കൂലെന്ന് പറഞ്ഞവർക്ക് ആ പൈപ്പിനോട് ഇത് ഇങ്ങനെ പറ്റി പിടിക്കുന്നുണ്ട്. അത് ഒന്ന് കാണിച്ചു കൊടുക്കണം.
ഉം.
ഇതെങ്ങനെ കെട്ടിയാലേ നിൽക്കുന്നുണ്ടോ?
ശരി.
ആദ്യം കുറച്ച് കെട്ടി കൊടുക്കണം.
ഉം ഉം.
പൈപ്പ് വരെ ആൾക്കാർ പറയും പിടിക്കൂലെന്ന്. അങ്ങനെ കെട്ടിക്കൊടുത്ത് ഇത് പിടിച്ച് കിട്ടിയാൽ പിന്നെ അങ്ങനെ പിടിച്ച് കയറിക്കോളും.
ഉം ഉം. ഓക്കെ.
പിന്നെ കൂടുതൽ വെയിറ്റും കാര്യം വരാണ്ടിരിക്കാനാണ് നോക്കണ്ടേ.
ഡ്രാഗൺ ഫ്രൂട്ട്, പച്ചമുളക്.
ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ വേസ്റ്റ് കൊണ്ടുപോകാം. അപ്പുറം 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 ആയിട്ട് ആര് വന്നാലും ഒരു കർമ്മ.
നമ്മൾ നീലക്കൊടുവേലി കേട്ടത്.